കഴിഞ്ഞുപോയ രാത്രി ലോകത്തിലെ എല്ലായിടത്തുള്ള മനുഷ്യരും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ്.
And splashdown, Crew 9 back on Earth.
നമ്മളിപ്പോൾ കാണുന്നത് സുനിത വില്യംസ് അടങ്ങിയ ബഹിരാകാശ സഞ്ചാരികൾ അവർ ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്ന, പസഫിക് ഓഷ്യനിൽ വന്ന് പതിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്.
And SpaceX Freedom, splashdown.
ശാസ്ത്രം വിശ്വാസങ്ങളെ ഒന്നുമല്ല എന്ന് പറഞ്ഞ
Good main release.
Copy splashdown.
കാലത്ത് സയൻസിന്റെ മാത്രം കഴിവ് കൊണ്ട് അവർ വളരെ കൃത്യമായ സമയത്ത് കൃത്യമായ ഇതിൽ വന്ന് അവിടെ വന്ന് പതിക്കുകയും ചെയ്തു.
We see main chutes cut. Nick, Alex, Butch, Suni, on behalf of SpaceX, welcome home.
Looks like we're getting our next crew member here.
അതിൽ നിന്നും മൂന്നാമതായി Indian വംശജ അല്ലെ Bharatiya വംശജയായ Sunitha Williams പുറത്തിറങ്ങി.
That is none other than Suni Williams. Big smile, big waves. She, like her other crew members, now will be assisted onto the mobility aid.
our ഭാരതത്തിൽ ഭാരതീയ വംശജ എന്ന് പറയുമ്പോൾ നമുക്കും വളരെ അഭിമാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവർ പോകുന്ന മുമ്പിൽ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവർക്ക് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ
There we have it, some waves, some thumbs up, and some smiles.
Definitely seems to be a theme among all recovery operations.
ലോകത്തിന്റെ ഈ ഭൂമിയെ കുറേ നാളുകൾ മുകളിലിരുന്ന് അല്ലെ ബഹിരാകാശത്തിരുന്ന് വീക്ഷിച്ച് തിരിച്ചു വന്നു. ഇതിലവർ പറയുന്നുണ്ട്, നമ്മളെല്ലാം ദുരാചാരങ്ങളും ദുർവിശ്വാസങ്ങളും എന്നെല്ലാം പറയുന്ന ഗണപതി അവർക്ക് ഒരു മാർഗദർശിയാണ് അല്ലെങ്കിൽ ശക്തിയാണെന്നും അതുപോലെ തന്നെ ഭാരതത്തിൽ ഇന്ത്യയിലുള്ള പലഹാരങ്ങൾ അത് അവർക്ക് വളരെ ഇഷ്ടമാണെന്നും അവർ പറയുന്നുണ്ട്. അതുകൂടാതെ ഗീത, ഭഗവത്ഗീത അവർക്ക് സഹായങ്ങളും മാർഗദർശനവും നൽകുന്നു. അതാണ് നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം.